നമസ്തേ. വിക്രമാദിത്യ കഥകളുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാരാണസി രാജ്യത്തിലെ രാജകുമാരനും മന്ത്രികുമാരനും മൃഗയാ വിനോദത്തിനു വേണ്ടി കാനനത്തിലേക്ക് കടക്കുന്നു. അവർ യാത്ര ചെയ്ത് മറ്റൊരു രാജ്യത്തിൻ്റെ അതിർത്തിയിലുള്ള കാനന പ്രദേശത്ത് എത്തിച്ചേരുകയും അവിടെ വെച്ച് സുന്ദരിയായ ഒരു യുവതി നീരാട്ട് നടത്തുന്നത് കാണുകയും ചെയ്യുന്നു. രാജകുമാരൻ സുന്ദരിയിൽ ആകൃഷ്ടനാകുന്നു. സുന്ദരി തിരിച്ചു പോകാൻ നേരം അവൾ ആംഗ്യവിക്ഷേപത്താൽ എന്തൊക്കെയോ ചേഷ്ടകൾ കാണിച്ചതിനു ശേഷം തിരിച്ചു പോകുന്നു. ബുദ്ധിമാനായ മന്ത്രികുമാരൻ അതിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവർ തിരിച്ച് രാജധാനിയിലെത്തിയിട്ട് ആ സുന്ദരിയെ തേടിയുള്ള യാത്ര ആരംഭിക്കുന്നു. കർണപുരം എന്ന രാജാവിൻ്റെ മകളാണ് രാജകുമാരിയാണ് എന്ന് അവർക്ക് ബോധ്യമാവുകയും അവർ അവിടെ താമസിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വൃദ്ധയുടെ കുടിലിൽ അഭയം തേടിയ അവർ മന്ത്രികുമാരൻ്റെ നിർദ്ദേശമനുസരിച്ച് രാജകുമാരൻ രാജകുമാരിയെ തേടി യാത്രയാവുകയും അതിനു മുമ്പ് വൃദ്ധയെ രാജകുമാരിയുടെ കൊട്ടാരത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. വൃദ്ധ രാജകുമാരിയുടെ വിശേഷങ്ങളെല്ലാം ധരിപ്പിക്കുകയും രാജകുമാരിക്ക് പൂ കൊടുക്കുന്നത് ഞാനാണെന്ന് വൃദ്ധ അവരോട് പറയുകയും ചെയ്യുന്നു. ദൗത്യ നിർവഹണത്തിനായി വൃദ്ധയെ രാജകൊട്ടാരത്തിലേക്ക് അയക്കുകയും രാജകുമാരി എന്തോ അർത്ഥം വെച്ച ആംഗ്യത്തോടെ വൃദ്ധയെ തിരിച്ചയക്കുകയും ചെയ്യുന്നിടത്താണ് കഴിഞ്ഞ എപ്പിസോഡ് പൂർത്തിയായത്. തുടർന്ന് കേൾക്കൂ. പത്മാവതിയുടെ കൊട്ടാരത്തിൽ നിന്നും ദുഃഖിതയായി മടങ്ങിയ വൃദ്ധ സകല വിവരങ്ങളും രാജകുമാരനെ അറിയിച്ചു. താമരപ്പൊയ്കയുടെ തീരത്ത് വെച്ച് തൻ്റെ മേൽ പ്രേമകടാക്ഷങ്ങൾ പൊഴിക്കുകയും പ്രേമചാബല്യങ്ങൾ കാട്ടുകയും ചെയ്ത കുമാരി പെട്ടെന്ന് ഇപ്രകാരം ക്രൂരമായൊരു മനോഭാവം കൈക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണമെന്തെന്ന് എത്ര ആലോചിച്ചിട്ടും കുമാരന് പിടികിട്ടിയില്ല. അദ്ദേഹം വീണ്ടും മന്ത്രികുമാരനെ സമീപിച്ചു. മന്ത്രികുമാരനാകട്ടെ വിജയസൂചകമായൊരു പുഞ്ചിരി തൂവുകയാണ് ചെയ്തത്. അയാൾ പറഞ്ഞു,
രാജകുമാര, അങ്ങേക്ക് ഇത്ര ക്ഷമയില്ലാതായല്ലോ. കഷ്ടമെന്നേ പറയേണ്ടു. വിജയം തികച്ചും അടുത്തെത്തിയിരിക്കുമ്പോൾ അങ്ങ് നിരാശനാകരുത്. കുമാരിയുടെ പെരുമാറ്റത്തിൻ്റെ പൊരുൾ അങ്ങേക്കിനിയും വ്യക്തമായില്ലേ? ഇനിയും 3 ദിവസങ്ങൾ കൂടി കഴിയണം. അതിനുശേഷം അർദ്ധരാത്രി കഴിഞ്ഞ് ചെന്നാൽ കുമാരി അങ്ങയെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കും. ഇനി ഒരു കാര്യം കൂടി. പൂക്കാരിയെ അടിച്ചോടിച്ച രഹസ്യവാതിലിലൂടെ വേണം അങ്ങ് അവിടെ ചെല്ലേണ്ടത്.
ഇപ്പോൾ എല്ലാം വ്യക്തമായില്ലേ?
3 ദിവസം കഴിഞ്ഞു. നാലാം ദിവസം രാത്രി സമാഗതമായി. ദിക്കെങ്ങും ഇരുട്ടിനാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. രാജകുമാരൻ മന്ത്രികുമാരൻ്റെ മേൽനോട്ടത്തിൽ തൻ്റെ രാത്രി യാത്രയ്ക്കുള്ള വേഷങ്ങളണിഞ്ഞു. അർദ്ധരാത്രി കഴിഞ്ഞ ഉടൻ അവരിരുവരും കൂടി യാത്ര തിരിച്ച് കുമാരിയുടെ ശയനഗൃഹത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള സൂത്രവാതിലിന് സമീപമെത്തി. പ്രേമ സാഫല്യത്തിനുള്ള പ്രതീക്ഷ രാജകുമാരനെ ഒരു സാഹസികനാക്കി തീർത്തു എന്ന് പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം രാജകുമാരി നിർദ്ദേശിച്ചിരുന്ന പ്രകാരം തന്നെ രഹസ്യവാതിൽ കടന്ന് കുമാരിയുടെ അന്തഃപുരത്തിലെത്തി. മന്ത്രികുമാരൻ വൃദ്ധയുടെ കുടിലിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. രാജകുമാരനെ പ്രതീക്ഷിച്ച് കുമാരി സർവാലങ്കാര വിഭൂഷിതയായി രഹസ്യവാതിലിൻ്റെ മറവിൽ നേരത്തെ തന്നെ കാത്തു നിൽക്കുകയായിരുന്നു. ഒരു നിമിഷം അവർ പരസ്പര അഭിമുഖമായി നിലകൊണ്ടു. അടുത്ത ക്ഷണത്തിൽ കുമാരി രാജകുമാരനെ കൊട്ടാരവാതിലിനുള്ളിലെ തൻ്റെ മണിയറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ആ മണിയറ അതിമനോഹരമാം വിധം അലങ്കരിച്ചിരുന്നു. അതിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദിവ്യസുഗന്ധവാഹിയായ ധൂമം പ്രവഹിക്കുന്ന ധൂപകലശങ്ങൾ സ്ഥാപിച്ചിരുന്നു. അപ്സരസുകളെപ്പോലും പിന്നിലാക്കുന്ന സൗന്ദര്യവതികളായ തോഴികൾ തങ്ങളുടെ യജമാനയുടെ ഏതാജ്ഞയും ശിരസാ വഹിക്കാൻ സന്നദ്ധരായി നിലകൊണ്ടിരുന്നു. അറയുടെ ഒരു ഭാഗത്തായി സ്ഥാപിച്ചിരുന്ന ഹംസതൂലികാ തൽപ്പത്തിൽ വിരിച്ചിരുന്ന പുഷ്പങ്ങളിൽ നിന്നും പ്രവഹിച്ചിരുന്ന പരിമളം അന്തരീക്ഷവായുവിന് ലഹരി പിടിപ്പിക്കുവാൻ പര്യാപ്തമായിരുന്നു. രത്നം പതിച്ച സ്വർണ്ണനിർമ്മിതമായ പനിനീർക്കുപ്പികൾ, താമ്പൂല പേടകങ്ങൾ, രജതനിർമ്മിതമായ താലങ്ങൾ മുതലായവ യഥാസ്ഥാനങ്ങളിൽ തികഞ്ഞ കലാവിരുതോടുകൂടി സജ്ജീകരിച്ചിരുന്നു. വേറൊരു ഭാഗത്ത് വെണ്ണക്കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു മേശമേൽ തേനൂറുന്ന മധുരപലഹാരങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ക്ഷീരവിഭവങ്ങൾ മുതലായ ഭക്ഷണപദാർത്ഥങ്ങൾ സംഭരിച്ചിരുന്നു. ചുവരുകളിൽ ദർശനമാത്രയിൽ തന്നെ ഏതൊരുവനെയും വികാരഭരിതനാക്കാൻ പര്യാപ്തമായ അപ്സരമോഹിനികളുടെ ശൃംഗാരചേഷ്ടാവിലാസങ്ങളോട് കൂടിയുള്ള മനോഹര ചിത്രങ്ങൾ തികഞ്ഞ കലാവിരുതോടുകൂടി പ്രദർശിപ്പിച്ചിരുന്നു. ഏതോ അദൃശ്യ കേന്ദ്രത്തിൽ നിന്നും മധുരഗാനങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നു. എവിടെയും മാദക സൗന്ദര്യത്തിൻ്റെ കേളി വിലാസം. അതായിരുന്നു ആ മണിയറ. രാജകുമാരി നവാഗതനെ സൽക്കരിച്ചു കൊണ്ടുപോയി ഒരു വിശിഷ്ട ആസനത്തിൽ ഉപവിഷ്ടനാക്കി. അദ്ദേഹത്തിൻ്റെ കാലുകൾ അവൾ തന്നെ സ്വകരങ്ങൾ കൊണ്ട് തന്നെ കഴുകി. ദിവ്യ പരിമളം വഹിക്കുന്ന കളഭക്കൂട്ട് ലേപനം ചെയ്തു. കഴുത്തിൽ വിശിഷ്ട പുഷ്പങ്ങൾ കെട്ടിയുണ്ടാക്കിയ ഒരു മാല ചാർത്തി. ശരീരത്തിൽ പനിനീർ തളിച്ചു. അനന്തരം സ്വന്തം കരങ്ങൾ കൊണ്ട് തന്നെ അവൾ അദ്ദേഹത്തെ പനിനീരിൽ മുക്കിയ രാമച്ച വിശറി കൊണ്ട് വീശുവാൻ തുടങ്ങി. ഇത് കണ്ട് അവളെ വിലക്കിക്കൊണ്ട് കുമാരൻ പറഞ്ഞു,
ഭവതിയെ കണ്ടപ്പോൾ തന്നെ എൻ്റെ സർവ്വക്ഷീണവും തീർന്നിരിക്കുന്നു. ദേവി ഒരു തരത്തിലും പ്രയാസപ്പെടരുത്. ഈ മൃദുല കൈകൾ വിശറി താങ്ങുവാനുള്ളവയല്ല. അതെൻ്റെ കയ്യിലേക്ക് തന്നേക്കുക. അനന്തരം ഭവതി ദയവ് ചെയ്ത് ആ മഞ്ചത്തിൽ ഇരുന്നാലും.
ഉടൻ ഒരു തോഴി കുമാരിയുടെ കയ്യിൽ നിന്നും വിശറി പിടിച്ചു വാങ്ങിക്കൊണ്ട് പറഞ്ഞു.
ഇതെൻ്റെ ജോലിയാണ് കുമാരി. ഞാൻ നിങ്ങളിരുവരെയും വേണ്ട വിധം ശുശ്രൂഷിച്ചു കൊള്ളാം. നിങ്ങൾ യഥേഷ്ടം ആസ്വദിച്ചാനന്ദിച്ചാലും. അവിടുത്തെ തോഴികളായ ഞങ്ങൾ പോയിക്കോട്ടെ. ഇപ്പോൾ തന്നെ രാത്രി വളരെ വൈകിയിരിക്കുന്നു.
അവർക്ക് വിട നൽകുന്നതിന് കുമാരിക്ക് എത്രമാത്രം സന്തോഷമുണ്ടായിരുന്നിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ. അർത്ഥസൂചകമായ ഒരു കടക്കൺ പ്രയോഗത്താൽ അവൾ സ്വസഖികൾക്ക് വിട നൽകി. അവർ തൽക്ഷണം തങ്ങളുടെ പ്രത്യേക അറകളിലേക്ക് പിൻവാങ്ങുകയും ചെയ്തു. ഒടുവിൽ ആ കേളി സദനത്തിൽ കുമാരി കുമാരന്മാർ തനിച്ചായി. കുമാരൻ്റെ നിർബന്ധമനുസരിച്ചെന്നോണം കുമാരിയും അയാളിരുന്നിരുന്ന അതേ മഞ്ചത്തിലിരുന്നു. രണ്ടുപേരും ഒന്നിച്ച് ഒരേ ഭാജനത്തിൽ നിന്നും മധുരപദാർത്ഥങ്ങൾ ഭുജിച്ചു. ഒരേ പാനപാത്രത്തിൽ നിന്നും ക്ഷീരവിഭവങ്ങൾ പാനം ചെയ്തു. അവൾ അയാൾക്ക് മാദകോദ്ദീപകമായ പരിമളദ്രവ്യങ്ങൾ വച്ച് ചുരുട്ടിയ താമ്പൂലം നൽകി. പ്രഭാതമായിട്ടും അവരിരുവരുടെയും മാരദാഹം ശമിച്ചില്ല. അടുത്ത ദിവസവും അവിടെ തന്നെ എന്ന് കുമാരി തൻ്റെ കമിതാവിനെ അറിയിച്ചു. കുമാരൻ അതിലെത്രമാത്രം സന്തോഷിച്ചിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. അതനുസരിച്ച് കുമാരി കുമാരനെ കൊട്ടാരത്തിൽ തന്നെ ഒരു രഹസ്യ സ്ഥലത്ത് താമസിപ്പിച്ചു. അങ്ങനെ പത്മാവതിയും രാജകുമാരനും യഥേഷ്ടം ആനന്ദത്തോടെ സകലതും മറന്ന് ദിവസങ്ങൾ കഴിച്ചു. ഇങ്ങനെ ഒരു മാസക്കാലം കടന്നുപോയി. അതിനിടയ്ക്ക് പലപ്പോഴും രാജകുമാരന് തൻ്റെ ഉറ്റ സഖാവായ മന്ത്രികുമാരനെപ്പറ്റി ഓർമ്മയുണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് പോയി അയാളുടെ സുഖക്ഷേമങ്ങൾ ആരായുവാൻ തന്നെ അനുവദിക്കണമെന്ന് അദ്ദേഹം ഹൃദയം ചുട്ട് പത്മാവതിയോട് അപേക്ഷിച്ചിട്ടുണ്ട്. പ്രസ്തുത അവസരങ്ങളിലെല്ലാം ഓരോ ഒഴികഴിവുകൾ പറഞ്ഞ് അവൾ അദ്ദേഹത്തിൻ്റെ അപേക്ഷകളെ നിരസിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം ആ സുവർണ കാരാഗൃഹത്തിൽ ചിന്താശക്തിയറ്റവനായി ദിനരാത്രങ്ങൾ കഴിച്ചു. ഒരു രാത്രിയിൽ കുമാരൻ ഏകനായിരിക്കുകയായിരുന്നു. പശ്ചാത്താപ നിർഭരമായ വിവിധ ചിന്തകൾ അദ്ദേഹത്തിൻ്റെ ചിത്തത്തിലൂടെ കടന്നുപോയി. അദ്ദേഹം മനം ചുട്ട് ചിന്തിച്ചു.
രാജ്യം, സിംഹാസനം, കുടുംബം എല്ലാം എന്നിൽ നിന്ന് അകന്നുപോയിരിക്കുന്നു. അതെല്ലാം സഹിക്കാം. എൻ്റെ ഉറ്റ സുഹൃത്തും ഒരിക്കലും വിട്ടുപിരിയാത്തവനുമായ മന്ത്രികുമാരൻ, അവനുമായുള്ള വേർപാട് ഞാൻ എങ്ങനെ സഹിക്കും? എന്നെ മദന സാമ്രാജ്യത്തിലെ ചക്രവർത്തിയായവൻ അഭിഷേകം ചെയ്തു. ഞാൻ ഇന്ദ്രലോക സുഖങ്ങൾ ഒന്നൊഴിയാതെ അനുഭവിച്ചു. അങ്ങനെയുള്ള ഉത്തമ സുഹൃത്തിനെ ഓർക്കുക പോലും ചെയ്യാതെ ഞാനീ സൗഭാഗ്യങ്ങളെല്ലാം അനുഭവിച്ച് ജീവിക്കുന്നു. എന്നേക്കാൾ വെറുക്കപ്പെട്ടവനായി ആരാണുള്ളത്? ഇല്ല, ഏതു വിധേനയും ഞാൻ ഇവിടെ നിന്നു പോയി അവൻ്റെ അരികത്തെത്തണം. ഈ തീരുമാനത്തിനി ഇളക്കമില്ല.
രാജകുമാരൻ ഉത്കണ്ഠാകുലവും വേദനാജനകവുമായ ചിന്തകളിൽ ഏർപ്പെട്ടിരിക്കവേ രാജകുമാരി ആകസ്മികമായി അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് കടന്നുവന്നു.
അല്ലയോ എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ രാജകുമാര, അങ്ങേ ദുഃഖകരമായ ഏതോ ചിന്തകൾ വിഷമിപ്പിക്കുന്നുണ്ട് തീർച്ച. അതെന്തായിരുന്നാലും അങ്ങയുടെ ജീവിതത്തിൻ്റെ എല്ലാമായ എന്നെ അറിയിക്കില്ലേ? ഏതിനും നമുക്ക് പരിഹാരമുണ്ടാക്കാമല്ലോ. സദാ ഉല്ലാസമായി എന്നോടൊന്നിച്ച് ആടിപ്പാടിയിരുന്ന അങ്ങ് ഇപ്പോഴാകട്ടെ എന്നെ കാണുവാൻ പോലും താല്പര്യം കാണിക്കുന്നില്ല. ഇതിൻ്റെ കാരണമെന്തായിരിക്കാം? അങ്ങ് എന്നെ വെറുത്തോ? എന്നോട് പരിഭവമില്ലെങ്കിൽ തുറന്നു പറയുക.
ഓമനെ, എനിക്ക് ഭവതിയോട് യാതൊരു പരിഭവവുമില്ല. ഈ ദിവസങ്ങളത്രയും എന്നെ സ്വർഗീയ സുഖമനുഭവിപ്പിച്ച ഭവതിയെ ഞാൻ വെറുക്കുന്ന പക്ഷം എന്നേക്കാൾ മോശക്കാരനായി ആരാണുണ്ടാവുക? ഞാൻ തുറന്നു പറയാം, എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ ഒരു യുവാവുണ്ട്, ഞങ്ങളുടെ മന്ത്രിയുടെ പുത്രൻ. രണ്ട് ശരീരവും ഒരു മനസ്സും എന്ന നിലയിലാണ് ഞങ്ങൾ ജീവിച്ചിട്ടുള്ളത്. നാം തമ്മിലുള്ള ഈ രഹസ്യവേഴ്ചയ്ക്ക് പശ്ചാത്തലമൊരുക്കുന്നതിൻ്റെ പ്രധാന സൂത്രധാരത്വം വഹിച്ചതും അവൻ തന്നെ. ഇപ്പോഴാകട്ടെ അവൻ ഏകനായി ഈ പ്രദേശത്ത് എവിടെയോ അജ്ഞാതവാസം നയിക്കുന്നു. ഒരു മാസത്തിനു മേലായി ഞാനവനെ കണ്ടിട്ട്. അവനെപ്പറ്റിയുള്ള ചിന്തകളാണെന്നെ വിഷമിപ്പിക്കുന്നത് പ്രിയേ.
രാജകുമാരി ഒരു പ്രണയപരിഭവം തന്നെ പ്രകടിപ്പിച്ചു. അവൾ ശുണ്ടിയെടുത്ത് മുഖമൊരു വശത്തേക്ക് തിരിച്ചുകൊണ്ട് പറഞ്ഞു.
രാജകുമാര, അങ്ങയുടെ മനസ്സ് എനിക്കിപ്പോൾ പൂർണ്ണമായി മനസ്സിലായി. അങ്ങയുടെ മനസ്സിൽ രാജ്യത്തിനെയും രാജാവിനെയും മന്ത്രിയെയും മന്ത്രികുമാരനെയും പറ്റിയുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. ഈയുള്ളവൾ അങ്ങേക്ക് ആനന്ദിക്കുവാനുള്ള വെറുമൊരു കളിപ്പാട്ടം മാത്രം. രണ്ട് ശരീരവും ഒരു മനസ്സും. അങ്ങനെയുള്ള ഒരാളെ ഇത്രകാലം മറന്നത് തന്നെ മഹാപരാധമാണ്.
അതെ, അങ്ങനെ തന്നെ എനിക്കും തോന്നുന്നു. ഞാനവനെ കണ്ടുപിടിച്ച് സുഖക്ഷേമങ്ങൾ അന്വേഷിച്ച ശേഷം കഴിവതും വേഗം ഭവതിയുടെ അരികത്തേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. ഇതിൽ യാതൊരു സംശയവും വേണ്ട.
ഈ സമയമത്രയും രാജകുമാരിയുടെ മനസ്സ് കരാളമായ ഏതോ ഹീനചിന്തയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അവൾ പറഞ്ഞു.
അങ്ങ് തീർച്ചയായും ഇവിടെ നിന്ന് പോയി അങ്ങയുടെ ഉത്തമ സുഹൃത്തിന്റെ സുഖക്ഷേമങ്ങൾ അറിയണം. യാതൊരു അല്ലലുമില്ലാതെ ജീവിക്കുവാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനുശേഷം അങ്ങ് മുമ്പ് പറഞ്ഞതുപോലെ എൻ്റെ അടുത്തേക്ക് മടങ്ങി വരികയും വേണം. അതുവരെ ഞാൻ വലിയ വിരഹദുഃഖം അനുഭവിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ കഴിഞ്ഞുകൊള്ളാം.
അവളുടെ മനസ്സ് വീണ്ടും കരാളമായ ദ്രോഹചിന്തകളിലേർപ്പെട്ടു. അവൾ ചിന്തിച്ചു.
ഇദ്ദേഹം ഇവിടെ നിന്ന് പോയാൽ മടങ്ങി വരുന്ന കാര്യം എളുപ്പമല്ല. മന്ത്രികുമാരൻ കുശാഗ്രബുദ്ധിയും മഹാസമർത്ഥനുമാണ്. അയാൾ ഏത് വിധേനയും ഇദ്ദേഹത്തെ പ്രലോഭിപ്പിച്ച് അല്ലെങ്കിൽ നിർബന്ധിച്ച് അവരുടെ രാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ കൊടിയ പ്രേമനൈരാശ്യത്തിൽ വീഴുകയും ചെയ്യും. അതിന് ഞാൻ ഒരു തരത്തിലും അനുവദിക്കില്ല. ആപത്തിൽ പാപമില്ല എന്നല്ലേ പ്രമാണം. അതുകൊണ്ട് ഇനി കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല. മന്ത്രികുമാരനെ അപായപ്പെടുത്തുക തന്നെ വേണം. പിന്നീട് എക്കാലവും രാജകുമാരൻ എൻ്റെ അടിമയായി ഇവിടെ കിടന്നു കൊള്ളുകയും ചെയ്യും.
ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് അവൾ രാജകുമാരനോട് പറഞ്ഞു.
പ്രാണനാഥ, അങ്ങ് അങ്ങയുടെ കൂട്ടുകാരനും അഭ്യുതകാംക്ഷിയും അതീവ വിശ്വസ്തനുമായ മന്ത്രികുമാരൻ്റെ സമീപത്തേക്ക് പോകയല്ലേ? അതും ഇത്രയും ദിവസം തമ്മിൽ പിരിഞ്ഞിരുന്ന ശേഷം. അങ്ങ് വെറും കൈയുമായി പോകുന്നത് ഭംഗിയല്ല. മാത്രമല്ല, എനിക്കും അദ്ദേഹത്തിനോട് ഒരു കർത്തവ്യമുണ്ടല്ലോ. നമ്മുടെ പരസ്പര പ്രേമം സഫലമാക്കി നമ്മെ അനുഗ്രഹിച്ചത് അദ്ദേഹമല്ലേ? എൻ്റെ വകയായി ഒരു പാരിതോഷികം കൂടി തന്നയക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്പം പായസം എൻ്റെ സ്വന്തം കൈകൊണ്ട് തയ്യാറാക്കി തരുന്നുണ്ട്. ഹാ, അദ്ദേഹത്തിന് എത്രയ്ക്ക് സന്തോഷമായിരിക്കും.
രാജകുമാരൻ ഈ നിർദ്ദേശത്തിൽ സംശയത്തിൻ്റെ ലാഞ്ചന പോലും കണ്ടെത്തിയില്ല. അദ്ദേഹം കുമാരിയുടെ ഔചിത്യബോധത്തെയും കർത്തവ്യനിഷ്ഠയെയും മനസ്സാ ശ്ലാഘിച്ചു. ഇത്രയ്ക്കുദാരമതിയായ ഒരു സ്വർലോക സുന്ദരിയെ തനിക്ക് പ്രേയസിയായി ലഭിച്ചതിൽ അദ്ദേഹം അത്യധികം സന്തോഷിച്ചു. ഉടൻ തന്നെ വേഷങ്ങളണിയുവാൻ കുമാരനെ ആ രഹസ്യ ക്രീഡാഗൃഹത്തിലെ മണിയറയിലേക്ക് അയച്ച ശേഷം രാജകുമാരി രാജകീയ അടുക്കളയിലേക്ക് പോയി. അല്പസമയത്തിനുള്ളിൽ ഒരു വെള്ളിപ്പാത്രത്തിൽ പായസവുമായി മടങ്ങിയെത്തി.
കുമാരൻ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ട് വീണ്ടും കുമാരിയുടെ സവിധത്തിലെത്തി. കുമാരി പായസപാത്രം തൻ്റെ കമിതാവിനെ ഭദ്രമായി ഏൽപ്പിച്ചു. ഏറെ താമസിയാതെ വികാരഭരിതമായ ഒരു ആശ്ലേഷത്തോടുകൂടി അവരിരുവരും പിരിയുകയും ചെയ്തു.
രാജകുമാരി രാജകുമാരനെ സ്വന്തമാക്കാനെടുക്കുന്ന കുബുദ്ധി എത്രമാത്രം ഫലവത്താവും? അതുപോലെ തന്നെ രാജകുമാരന് രാജകുമാരിയെ സ്വന്തമാക്കുവാൻ കഴിയുമോ? ഉദ്വേഗജനകമായ അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുകൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.